ബാബു, നിന്നെ കാണാനാണ് ഞാൻ വന്നത്, നമ്മുടെ പിണക്കം തീർക്കാൻ.
എനിക്ക് ആരോടും വിരോധമില്ലല്ലോ.
എനിക്കുണ്ടായിരുന്നു വെറുപ്പും വിദ്വേഷവും കൊണ്ടല്ല, വെറും തുച്ഛമായൊരു തുകയ്ക്ക് നീ എന്നെ കൊച്ചാക്കിയില്ലേ? അന്നെനിക്കതൊരു വാശിയായിരുന്നു. ആ വാശിയാണ് ഇന്നെന്നെ നിലയിലെത്തിച്ചത്.
ആ നില എന്നെ കാണിക്കാൻ വന്നതാണോ?
അല്ല, എനിക്ക് നിന്നോട് പറയാനുള്ള കാര്യം വേറെയാണ്. നമുക്ക് സൗകര്യമായി എവിടെയെങ്കിലും ചെന്നിട്ട് സംസാരിക്കാം.
എനിക്ക് വിരോധമില്ല.
എങ്കിൽ വരൂ. ഈ അങ്ങാടിയിൽ ലാഭം കിട്ടിയവനെ മതിപ്പുള്ളൂ, നഷ്ടം പറ്റിയവനെ ആരും ഓർക്കില്ല.
ലാഭവും നഷ്ടവും നോക്കാൻ ഞാൻ കച്ചവടക്കാരനല്ലല്ലോ, കൂലിക്കാരനാണ്.
ഞാനുമായിരുന്നല്ലോ ഈ തെരുവിലെ എച്ചിൽ തൊട്ടിയിൽ നിന്നുണ്ട് ഇവിടുത്തെ പീഡിയത്തിനയിൽ ഉറങ്ങിയ ഞാൻ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടിയാണ് കൂലിക്കാരനായി. വിശപ്പിനപ്പുറത്ത് മനുഷ്യൻ ആഗ്രഹങ്ങളില്ലേ ബാബു? അതെന്തിനു നിഷേധിക്കുന്നു?
നിഷേധിക്കുന്നില്ല. അത്തരം ആഗ്രഹങ്ങൾ എനിക്കില്ലെന്നേ പറഞ്ഞുള്ളൂ.
എങ്കിൽ മറ്റുള്ളവരെ നേടിയെടുക്കുന്നത് നീ എന്തിനു തടയുന്നു?
ഇവിടുത്തെ തൊഴിലാളികൾക്ക് ദോഷം വരുന്ന കാര്യമാണെങ്കിൽ ഞാൻ തടയും.
അതുകൊണ്ട് നിനക്കെന്ത് നേട്ടം? ഒരു കാലത്ത് യൂണിയനിൽ പ്രവർത്തിച്ചതിന്റെ ദുരിതം അനുഭവിച്ചവനാണ് ഞാൻ. എന്നാൽ ഇന്ന് നോക്ക്, എന്റെ കാറ്, ഞാൻ താമസിക്കുന്ന വീട്, ലക്ഷങ്ങളുടെ ബിസിനസ് എല്ലാം എനിക്ക് സ്വന്തമായി. നിനക്കെന്തുണ്ട്?
ഈ അങ്ങാടിയിലെ തൊഴിലാളികൾ എനിക്കവരുണ്ട്.
തൊഴിലാളികൾ വർഗബോധത്തിന്റെ പേരിലല്ല, കൂലി കൂട്ടിക്കിട്ടാനാണ് അവർ യൂണിയനിൽ ചേരുന്നതും നിന്റെ കൂടെ നിൽക്കുന്നതും. അത് നിനക്കറിയില്ല ബാബു.
നമ്മുടെ രണ്ടുപേരുടെയും അറിവുകൾ വ്യത്യസ്തങ്ങളാണ് ഗോപി. വഴിയും പോകൂ. പോകുമ്പോൾ നിന്നെ തിരുത്താൻ കഴിയാത്തതിലുള്ള ദുഃഖമേ എനിക്കുള്ളൂ. പക്ഷെ എന്നെങ്കിലും നീ തിരിച്ചു വരുമെന്ന് എനിക്കുറപ്പുണ്ട്.
ഇല്ല, നിനക്കതിൽ നിരാശപ്പെടേണ്ടി വരും.